ഇന്നത്തെ നമ്മുടെ യാത്ര മലപ്പുറം അടുത്തുള്ള ഒരു അടിപൊളി നഴ്സറിയിലേക്കാണ്. ഈ നഴ്സറിക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത ഇതിൻ്റെ വിലക്കുറവ് തന്നെയാണ്. ഇവിടെ maramunthiri, jabuticaba യൊക്കെ കായ്ച്ചു നിൽക്കുന്ന തൈകൾ 1500 രൂപ മുതൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതിൽ ചെറിയതുകൊണ്ട് അതിൻ്റെ മേളിലേക്കുള്ളത്. രണ്ടാമത്തെ പ്രത്യേകത, ഒരു 17 വർഷമായിട്ട് ഈ ചേട്ടൻ ഒരുപാട് ഫ്രൂട്ട്സ് തൈകളെല്ലാം വെച്ച് അതിൻ്റെ എല്ലാം കായൊക്കെ ഉണ്ടായി അതിൽ നിന്ന് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ആ തൈകളിൽ നിന്ന്, അതായത് നമുക്കിവിടെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് പിടിച്ചു കിട്ടുന്ന തൈകൾ അത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇവിടെ തന്നെ ലെയർ ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്നതായതുകൊണ്ട് തന്നെ മദർ പ്ലാന്റിൻ്റെ അതേ ഗുണങ്ങളിലുള്ള നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. ഇപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന തൈകൾ തന്നെയായിരിക്കും നമുക്ക് ഉണ്ടാകുക, ആ ഫ്രൂട്ട്സ് തന്നെയായിരിക്കും ലഭിക്കുക. അതുകൊണ്ടൊരു 100% ഗ്യാരണ്ടിയോടുകൂടി നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു നഴ്സറിയാണ്. അതുപോലെ തന്നെ ഈ നഴ്സറിയുടെ മറ്റൊരു പ്രത്യേകത ലോങ്ങൻ്റെ, അതായത് ഇപ്പം റംബുട്ടാനും മാങ്കോസ്റ്റിനും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് കേരളത്തിൽ ഹിറ്റാകാൻ പോകുന്ന ഒരു ഫ്രൂട്ടാണ് ലോങ്ങൻ. ആ ലോങ്ങൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ കായ്ച്ചു നിൽക്കുന്ന തൈകളുണ്ട്, അതുപോലെ തന്നെ ചെറിയ തൈകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ കളക്ഷനുള്ള ഒരു നഴ്സറി കൂടിയാണ് ഈ നഴ്സറി.
ഹലോ ഹായ്, ഞാൻ റഷീദ് മലപ്പുറം razeen exotic. ഞാൻ വരുന്നത് നമ്മൾ മലപ്പുറം ടൗണിൽ നിന്ന്, അതായത് മിസ് സിവിൽ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് മൃഗാശുപത്രിൻ്റെ റോട്ടിന് വന്നിട്ട് ഒരു 3 കിലോമീറ്റർ, അതേപോലെ കോഴിക്കോട് പാലക്കാട് റോട്ടിൽ നിന്ന് വരികയാണെങ്കിൽ കൂട്ടിലങ്ങാടിൻ്റെ അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ഒരു 1.5 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. പിന്നെ ചട്ടിപ്പറമ്പ് ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ ഒരു 3.5 കിലോമീറ്ററാണ്. നമ്മൾ ഇവിടുത്തെ എന്താ വെച്ചാൽ, ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ഒരു 17 വർഷമായിട്ട് തന്നെ കൃഷിയുള്ളത്, മെയിനായിട്ട് ഫ്രൂട്ട്സ് കൃഷി മാത്രമാണ് ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു 4 വർഷമായിട്ടുള്ള ഇപ്പോൾ നഴ്സറി ഫീൽഡിലേക്ക് മാറിയിട്ട് മറ്റേ നമ്മളൊരു പാഷനായിട്ട് വെച്ച് തുടങ്ങിയതാണ്. എൻ്റെ അടുത്ത് ഏകദേശം ഒരു 500-600ഓളം വെറൈറ്റി ഫ്രൂട്ടുകൾ ഇപ്പോൾ ഉണ്ട് ഓൾറെഡി.
ഓ ഓ
അതിൽ പിന്നെ ഏകദേശം 100-150ഓളം വെറൈറ്റികൾ കായ്ച്ച് റിസൾട്ട് വന്നതാണ്. പിന്നെ ഒരുപാട് റിസൾട്ട് വന്നിട്ട് വേണ്ടാത്ത നമ്മൾ വെട്ടിക്കളഞ്ഞതാണ്. അങ്ങനെ നമ്മൾ നല്ലത് ഇപ്പോൾ നമ്മളെല്ലാ സംഭവം ഇവിടെ നമ്മൾ തൈകൾ സ്വയം നിർമ്മിക്കുന്നുണ്ട്. ഇവിടെ ഏകദേശം 60% പ്ലാന്റ്സുകൾ നമ്മൾ ഇവിടെ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ ആ ആ
ഗ്രാഫ്റ്റ് ചെയ്തും തൈകൾ, കാരണം മദർ പ്ലാന്റുകളിലുകൊണ്ട് നമ്മൾ ടേസ്റ്റ് അറിഞ്ഞിട്ടും നമ്മുടെ നാട്ടിൽ കായ്ക്കണതും ഒക്കെ റിസൾട്ട് അറിഞ്ഞിട്ട് ആളുകൾക്ക് കൊടുക്കുന്ന സാധനം കായ്ക്കുന്ന ഉറപ്പുള്ള സാധനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമ്മളോട് സെയിൽ ചെയ്യുള്ളൂ. 600ഓളം വെറൈറ്റി ഉണ്ടെങ്കിൽ ഒരു 100-150 വെറൈറ്റി ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ടാവുള്ളൂ.
ഓ
പിന്നെ കളക്ഷൻ എന്നുള്ള ലെവലിൽ കൊടുക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഏതും കൊടുക്കാം, ഏതും നമ്മൾ റെഡിയാണ്.
ഓക്കെ.
അപ്പോൾ ഏകദേശം നമ്മൾ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഇവിടെ കാണിക്കുവാണെങ്കിൽ ഇപ്പോൾ ഇത് jabuticaba യാണ് കേട്ടോ.
ഓക്കെ. ആ ആ
ഇതൊക്കെ നിറയെ കായ കണ്ടോ, ചെറിയ കുഞ്ഞു കായാണ്, പിഞ്ചാണ്, വലുതുണ്ട്, പഴുത്തിട്ടില്ല.
ഓ ഉം, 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 ഉം.
പഴുത്തൊക്കെ കിളികൾ കൊണ്ടുപോകണം, അങ്ങനെ മേലൊക്കെ ഉണ്ട്, പക്ഷേ കിളികൾ കൊണ്ടുപോകണം.
ഓ ഇത് maramunthiri യിലെ
അപ്പോൾ ഇതൊക്കെ maramunthirinte തന്നെ ഏകദേശം ഒരു 32ഓളം വെറൈറ്റിൻ്റെ കയ്യിലുണ്ട്.
അതല്ലേ
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ഒരു 5 വർഷം 6 വർഷം മൂപ്പുള്ള മരങ്ങളാണ്.
അതല്ലേ.
ആ, അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ഇവിടെ നല്ലൊരു ഓഫറിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
കാരണം വെച്ചാൽ എൻ്റെ അടുത്തൊരു 100-150 മരമൊക്കെ ഈ വലുപ്പത്തിലുള്ള തൈകളുണ്ട്, എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഓ ഓ ഓ
ഇപ്പം നഴ്സറിക്കാരും അത്യാവശ്യം കൊണ്ടുപോകുന്നുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ ഒരു ഓഫർ എന്നുള്ള ലെവലിൽ ഒരു 6 വർഷം 7 വർഷം 8 അടി 10 അടിയുള്ള തൈകളാണ്, 8 അടികളുണ്ടാവും.
ആ
ഈ തൈകളൊക്കെ നമ്മളിപ്പോൾ 5000 രൂപ കൊടുക്കുന്നത്.
ഓ ഓ
കഴിഞ്ഞ വർഷം 12,000 13,000-ന് കൊടുത്തിന്റെ ചെടിയാണ് ഇപ്പോൾ 5000 രൂപ കൊടുക്കുന്നത്.
ഓ ഇത്രയും ഒരേ 8 അടി ആയിട്ടുള്ളതല്ലേ?
ആ ആ ആ പിന്നെ ഇതിൻ്റെ താഴെയുള്ളതുണ്ട്, 2000-ൻ്റെ ഉണ്ട്, 1800-ന് വരെ കായുള്ളത് ഇവിടെ തൈകളുണ്ട്.
ആ ആ അതെല്ലേ.
2000, 2500-ന്, 3000-ന് എല്ലാത്തിലും ഉണ്ട്.
ഓ, കായുള്ള തൈകൾ 1000 മുതലുണ്ടല്ലേ?
500 മുതലുണ്ട്. ആ പിന്നെ ചെറിയ തൈകൾ 100 രൂപ മുതൽ തൈകളുണ്ട്.
ഓക്കെ. ആ ഓ ഓ
ആ 32 വെറൈറ്റി ഉണ്ട്. അതിലിപ്പോൾ കൂടുതലൊരു 4-5 വെറൈറ്റികളാണ് ഇപ്പോൾ കൂടുതൽ ഇവിടെ മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ സബ്
കാരണം എന്താ വെച്ചാൽ ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മൾ കളക്ഷൻ എന്നുള്ളതിൽ എല്ലാം വെച്ച് പിടിപ്പിച്ചു എന്ന് മാത്രം.
ആ ഓക്കെ. സബാറയുണ്ടോ ഇതിൻ്റെ കൂടെ? നമ്മൾ സബാറ ആ അതല്ലേ.
സബാറുണ്ട്, സബാറൊക്കെ കായ്ച്ചിട്ടുണ്ട്. സബാറൊക്കെ എന്താ വെച്ചാൽ കുറച്ച് വർഷം പിടിക്കും, കാരണം ഒരു 10 വർഷമൊക്കെ പിടിക്കും.
അതാ 8 വർഷം 10 വർഷം സബാറയും കായുള്ളത് കൊടുക്കാനുള്ളതുണ്ടോ?
ആ കായുണ്ട് ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. ആ ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ.
അതുപോലെ ചെറിയ തൈകൾ തന്നെ കായ്ച്ചത്. ഇതിപ്പോൾ വലിയൊരു ഗുണമുള്ള തൈയല്ല, എന്നാലും ഒരു കുഴപ്പമില്ലാത്ത കായ് തന്നെ കായ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു 1500 രൂപ കൊടുക്കണതാണ്. ഇതൊക്കെ ലോങ്ങൻ്റെ വെറൈറ്റികളാണ് ഇതൊക്കെ.
ഓ
എന്നുണ്ടോ, അത് ഡബിൾ ലോങ്ങനാണ്.
ആ
അതേപോലെ ഇത് വിയറ്റ്നാം ട്രോപ്പിക്കൽ എന്ന് പറയും, എഡോസ്റ്റാർ എന്നൊക്കെ പറഞ്ഞ വെറൈറ്റിയാണ്.
ഓ ഓ ആ ആ
പിന്നെ റൂബി, പിംപോങ്, ഏകദേശം ഒരു 25ഓളം വെറൈറ്റി ലോങ്ങനുണ്ട്.
ലോങ്ങനാ തന്നെ നമുക്കിവിടെ ഉണ്ടല്ലേ?
ആ നമ്മൾ ശരിക്കും ലോങ്ങനെ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ആ
കാരണം പിന്നെ ഇതിപ്പോൾ നമ്മളെ ക്ലൈമറ്റിൽ, നമ്മളെ കേരള ക്ലൈമറ്റിൽ ഇപ്പോൾ റംബൂട്ടാനും മാംഗോസിനും ഇതൊക്കെ വിജയിച്ച പോലെ അടുത്തൊരു ചാൻസ് വിജയിക്കാം, കൊമേഴ്സ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ലോങ്കൻ.
ആ ഓ ലോങ്ങനാണല്ലേ? ആ ആ നമുക്ക് എത്ര ഐറ്റം ഉണ്ട്?
നല്ല നിറയെ 25ഓളം വെറൈറ്റി ഉണ്ട്.
എത്ര ഐറ്റം ഉണ്ട് ലോങ്? ആ അതല്ലേ.
ആ അതിലിപ്പോൾ ഒരു ഏകദേശം 20ഓളം വെറൈറ്റി കായ്ച്ചിട്ടുണ്ട്.
ആ ഓൾ സീസൺ പറയുന്ന ലോങ്ങൻ ഏതാ?
ഓൾ സീസൺ ഉണ്ട്, ഫോർ സീസൺ എന്ന് പറയണേ അതൊക്കെ ഉണ്ട്.
ഓ
അതൊക്കെ ഉണ്ട് ഫ്ലവർ കായോടുള്ള തൈകളൊക്കെ. ഇതാണ് നമ്മളെ വിയറ്റ്നാം ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
ഓ ഓ ഓ ഓ
കാരണം ഇത്രയും ചെറിയ ചെറിയ ചെടിയാണ് കണ്ടോ, ഫ്ലവർ വന്നുണ്ടോ, ഇത് മണ്ണിൽ നട്ടതാണ്.
ശരിക്കും ലോങ്ങൻ്റെ ഒരുപാട് കളക്ഷനുള്ള.
അതാണ് നമ്മൾ ഞാൻ ഈ വിയറ്റ്നാം ട്രോപ്പിക്കൽ അതേ എഡോസ്റ്റാർ എന്ന് പറഞ്ഞ ഈ വെറൈറ്റി ഡബിൾ ലോങ്ങിനും ഇത് കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ കാരണം ഇത്രയും ചെറിയ തൈകളാണ്, ഒരു മെഡിസിനും കൊടുത്തിട്ടല്ല ഇത് കായ്ക്കണത്, വെറുതെ കായ്ക്കുന്നത് കണ്ടോ.
ഓ ഓ ഓ ഓ ഓ ഓ ഉം.
ഇതാണ് ഡബിൾ ലോങ്ങൻ കണ്ടോ, ഫ്ലവറിങ് വന്നാണ്. ഇതിനൊന്നും ഇതിനെന്തൊക്കെ എന്താ വെച്ചാൽ പെട്ടെന്ന് കായ്ക്കണം, അത്യാവശ്യം കൊമേഴ്സ്യലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റി കൂടെയാണിത്.
ഓ ലോങ്ങൻ വെറൈറ്റി ആണല്ലേ?
ആ വെറൈറ്റിയാണിത്. പിന്നെ നാരങ്ങ വെറൈറ്റികൾ കുറേ ഉണ്ട്.
ഉം.
ഇതൊക്കെ നല്ല മുസമ്പികൾ, ഇതൊക്കെ കായ്ച്ച മുസമ്പികൾ തന്നെയാണ്.
ഓ
ചിലതിലൊക്കെ കായുണ്ട്, ഫ്ലവർ ഉണ്ട്, വലിയ തൈകളാണ്. ഇതാണ് ഇത് ചുലിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ലോങ്ങൻ.
ഓ അതും പൂവായില്ലേ?
ആ ആ പൂവായി. ഇത് തായ്വാൻ്റെ ഒരു ലെമണാണ്.
ഉം.
അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടാവും, ചെറുനാരങ്ങയുടെ എല്ലാ ഉപയോഗമുണ്ട്.
അതല്ലേ.
ആ ഇതാണ് പാകിസ്ഥാൻ ലെമൺ കണ്ടോ, നല്ല കായപിടുത്തുള്ള ലെമണാണ്. ഇതിൻ്റെയൊക്കെ തൈകളുണ്ട് കേട്ടോ കണ്ടോ, നല്ല ബുഷ് ഓറഞ്ചിൻ്റെ പോലെ തൊലിയാണ് സ്കിന്ന് വരിക.
ഓ ഉം. ഓ ഇതൊക്കെ ലെമണാണല്ലേ?
കട്ട് ചെയ്താൽ ലെമണാണ്.
ഓ,
ഇത് നിറയെ കായ്ക്കുണ്ടോ, അതിലൊക്കെ ഉണ്ടോ ഫുള്ള് കായകളാണ്.
ഓ, ഇത് പാകിസ്ഥാൻ ലെമണല്ലേ?
പാകിസ്ഥാൻ ലെമണ്. ഇത് ലോങ്ങിനൊക്കെ 4 സീസൺ ലോങ്ങനാണ്. ഇതൊക്കെ ഉണ്ടോ പൂവും കായൊക്കെ വന്ന് തന്നെയാണ്.
പൂവും കായും വന്നിരിക്കുന്നതാണ്.
ഇതൊക്കെ വൈറ്റിലുണ്ടാവും പൂവുള്ളത്.
ആ ആ
പിന്നെ എല്ലാ ലോങ്ങനും ലോങ്ങൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു സ്പെഷ്യലൈസ് തന്നെ ചെയ്തിട്ടുണ്ട്.
ഓ
അത്രയും വെറൈറ്റികൾ. എന്താ വൈറ്റാണ്, ഇതൊക്കെ ഉണ്ടോ വൈറ്റിലൊക്കെ പൂ വന്ന് കണ്ടോ.
ആ ഓ
ഇങ്ങനത്തെ ഇത്രയും വലിയ ചെടികളൊക്കെ വൈറ്റിന് 1500 രൂപ വരുന്നുള്ളൂ.
ഓ
ഇതുണ്ടോ ഡബിൾ ലോങ്ങിന് പൂ വന്നാണിത്.
ഓ
പല ആളുകളും ചോദിക്കണം ഡബിൾ ലോങ്ങിന് ഒരുപാട് കാലം കഴിഞ്ഞിട്ടല്ലേ കായ്ക്കുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ഡബിൾ ലോങ് എന്ന് വെച്ചാൽ എന്താ അത്?
അത്രയും ചെറിയ തൈയിലാണ് ഇതൊക്കെ പൂ ഇട്ടത്. ഡബിൾ ലോങ് എന്ന് പറഞ്ഞാൽ കുറച്ച് അത്യാവശ്യം സൈസും ഉണ്ട്, അതേപോലെ നല്ല ഫ്ലഷും നല്ലൊരു ടേസ്റ്റ്.
ആ
അതിൻ്റെ പേരാണ് ഡബിൾ ലോങ് എന്നുള്ളത്.
ഓ ഓ
പിന്നെ റൂബി ഉണ്ട്. റൂബിയൊക്കെ ചെറിയ തൈയൊക്കെ ഒരു 350 രൂപയ്ക്ക് തൈയിന് വരുള്ളൂ.
ആ
പിന്നെ ഇതുണ്ടോ പർപ്പിൾ സീതപ്പഴാണിത് കണ്ടോ.
ആ ആ
ഇതിൻ്റെയൊക്കെ തൈകൾ ഇവിടെ ഉണ്ട്. ഇത് ആളുകൾ ചോദിക്കലുണ്ട് പല ആൾക്കാരും, പക്ഷെ ഇവിടെ കായ്ക്കുമെന്നൊക്കെ ചോദിക്കലുണ്ട്.
ഓ ഓ ഓ ആ
പക്ഷെ നല്ല റിസൾട്ടും ഉണ്ട്, പോരാത്തിന് നല്ല ടോപ്പ് സ്വീറ്റാണ്.
അതല്ലേ, സാധാ പച്ചാനേക്കാളൊക്കെ ഗോൾഡിനേക്കാളും നല്ല ടേസ്റ്റ് അല്ലേ?
ആ ആ നല്ല കായ്ക്കും. ആ അതെ അതെ അതെ. ആ ഗോൾഡനായിട്ട് നല്ല ടേസ്റ്റ്, ഒന്നുകൂടി മധുരം കൂടുതലുണ്ട്. നല്ല അകത്തേക്ക് വരെ ഈ ചുമപ്പ് കളർ കയറി വരും.
അതല്ലേ അതല്ലേ.
ആ ആ
ഈ ഗോൾഡൻ്റെ സൈഡിൽ ഇപ്പോൾ പൊട്ടിക്കുമ്പോൾ നമുക്ക് പഴുത്ത് കഴിയുമ്പോഴത്തേക്കും സൈഡ് ഇങ്ങനെ ഇളകി പോകുന്നിട്ട് ഒരു കേട് പോലെ വരും. അത് ഇതിന് ഉണ്ടാ?
ആ ആ ആ അങ്ങനെ എല്ലാത്തിനും അതൊരു സീതപ്പഴത്തിൻ്റെ ഒരു ഇതാണ്, അത് എല്ലാത്തിനും വരുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് ദോഷമൊന്നുമില്ല.
ഓ ഓ
സീതപ്പഴം ഗോൾഡും ഉണ്ട് ഇവിടെ. ദുരിയാൻ്റെ മോന്തോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഉം.
ഇതുകൊണ്ട് അത്രേ ആയിട്ടുള്ളൂ, ആകെ ഒരു 3-4 വർഷത്തെ പഴക്കേ ഉള്ളൂ.
ഓ ഓ ഓ ഓ നിറച്ചും പോവന്നല്ലേ?
അതിലൊക്കെ ഇപ്പോൾ ഉണ്ടോ കംപ്ലീറ്റ് ഫ്ലവർ വന്നിട്ടുണ്ട്. ആ ഫ്ലവർ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ പിടിക്കുമെന്നറിയില്ല, ഫസ്റ്റ് ഉണ്ടാവുകയാണ്.
ആ
എന്തായാലും ഇതിൻ്റെയൊക്കെ നല്ല തൈകൾ ഇവിടെ സെയിലിനുണ്ട് കേട്ടോ.
അതല്ലേ.
ആ ഇതാണ് മേമി സപ്പോട്ട. മേമി സപ്പോർട്ടിൻ്റെ പാൻറ്റിന്ന് തന്നെ പറയും നല്ല വെറൈറ്റി, നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
ആ ഓ ഓ ഇത് നല്ല കമ്പിലിങ്ങനെ നിറച്ചും കായല്ലേ?
അതാണ് അവിടെയൊക്കെ കായ പിടിച്ച് വരുന്നുണ്ട്. ആ ആ ഫുള്ള് ഫ്ലവറിങ് വരുന്നതാണ്.
ഓ, ഇതെന്താ പ്രത്യേകത സാധാ സപ്പോർട്ടേക്കാളും?
ഇത് ഒരു ഏകദേശം 1 കിലോ 1.5 കിലോ വരെ തൂക്കമുള്ള സപ്പോർട്ടുകൾ വരെ കിട്ടും. ബ്ലാക്ക് സപ്പോർട്ട് ഉണ്ടോ?
ഓ
ഇതുണ്ടോ, ഇത് കവറിലാണെന്ന് കായ്ച്ചിട്ടില്ല കേട്ടോ.
ഉം, ഓ
ഇതുണ്ടോ, ചിലരൊക്കെ ചോദിക്കണം ബ്ലാക്ക് സപ്പോർട്ട് കായ്ക്കോ കായ്ക്കില്ല എന്നൊക്കെ പറഞ്ഞു.
<laughs>
ഇത് ഓവർ സ്വീറ്റ് അല്ല, പക്ഷെ ഇത് കട്ട് ചെയ്തിട്ട് ഇത് ബ്രെഡിലൊക്കെ കൂട്ടി കഴിക്കണതാണ്.
ആ ഇത് ആ ആ ഇതിങ്ങനെ കൊലയായിട്ട് വരുമല്ലേ?
ബുഷ് പെപ്പറായിട്ട് ചെയ്താണ്, തെക്കനാണ്. ഇതുണ്ടോ, അതിലൊന്നിനെ ഒന്ന് തന്നെ കൊല കൊലായിട്ട് വരും. അതെ,
ഓ, ഇത് നമുക്ക് തൈ ഉണ്ടോ?
ഇതിൻ്റെയൊക്കെ തൈകൾ, ആ ഇതിൻ്റെയൊക്കെ തൈകളുണ്ട്.
ഉണ്ടല്ലേ.
ലെയർ ഇതേപോലെ തന്നെ പോട്ടിലാക്കിയ തൈകളുണ്ട്, ഇതേപോലെ കായ്ച്ചു നിൽക്കുന്ന തൈകളുണ്ട്.
ഓ ഓ ആ കാച്ചിയ തൈകളും ഉണ്ടല്ലേ?
ആ എന്തൊക്കെ നമ്മൾ 350 രൂപക്ക് 300 രൂപക്ക് കൊടുക്കുന്നുണ്ട്. സ്ട്രോബെറി പേര, സ്ട്രോബെറി പേര ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ആ ഓ ഓ ആ
യെല്ലോ ഉണ്ട്, ഈജിപ്ഷ്യൻ ഉണ്ട്, പിന്നെ ബ്ലാക്ക് പർപ്പിൾ ഉണ്ട്.
ആ
പക്ഷേ ഇതിലൊക്കെ വ്യത്യാസമായിട്ട് നമ്മൾ പറയാൻ പറ്റുന്ന സാധനമാണ് യെല്ലോ.
ഓ
യെല്ലോക്ക് ടേസ്റ്റും കൂടുതലുണ്ട്, അതേപോലെ നല്ല സൈസും വരുന്നത്, അതേപോലെ കായ്ക്കും ചെയ്യും.
ഓ നിറച്ച് കായുണ്ടല്ലേ?
ആ ഇതേപോലെ കായ്ക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ റെഡ് ഒന്നും എടുക്കുന്നതിനായിട്ട് എപ്പോഴും എടുക്കേണ്ട ബെസ്റ്റ് സാധനം യെല്ലോ ആണ് സ്ട്രോബെറി പേര എടുക്കുമ്പോൾ.
ഓ ഉം, ഉം. ഇത് അധികം വലിപ്പം വരത്തില്ല അല്ലേ സ്ട്രോബെറി പേര്?
ആ വരും വരും വരും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരും.
ആ
യെല്ലോ ആണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റിനും സൈസ് വരുന്ന സാധനം യെല്ലോ ആണ്.
അതെ അല്ലേ.
ആ ആ അപ്പോൾ വലിയ കായുള്ള ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയതാണ്.
ഉം. ഓ
ആ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ ഓ ഓ അതാ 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 അതിലെന്തോ ഒരു ഇത് വെറിഗേറ്റഡ് പോലെ ഉണ്ടല്ലേ?
എന്താ അത്യാവശ്യം സൈസും ഉണ്ട് കണ്ടോ, നല്ല സൈസും ഉണ്ട്. ആ ഇതൊരു വെരിഗേഷൻ ഒരു ലൈന് വരുന്നുണ്ട് ഇതിന്.
Okay okay.
ഇനി ഇതൊന്ന് കഴിച്ചു നോക്കി, നിങ്ങളൊന്ന് കഴിച്ചിട്ട് പറയാം, അഭിപ്രായം പറയും, ടേസ്റ്റ് എങ്ങനെയുണ്ട്. അടിപൊളി ടേസ്റ്റിൽ പഴമാണ്, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി.
ഓ അടിപൊളി. മുന്തിരിനേക്കാളൊക്കെ സൂപ്പറാണ്. നല്ല ഫ്ലഷും ഉണ്ടല്ലേ?
ആ അത്യാവശ്യം ഫ്ലഷും ഉണ്ട്, നല്ല സൈസ് ഉണ്ട്. അത് ചെറിയ തൈ, ചെറുതിൽ തന്നെ കായ്ച്ചു നിൽക്കുന്ന തൈകളാണ്.
ഓ ഇതൊക്കെ നമുക്ക് കായുള്ളതും സെയിലിന് തന്നെയല്ലേ?
അപ്പം നമ്മൾ കായോട് കൂടിയിട്ടൊരു 1300 രൂപ കൊടുക്കാൻ പറ്റിയ തൈകളാണ്. അത് ആദ്യമേ തന്നെ 1 2 3 4, ഏകദേശം 4 കായപ്പതിമുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ആ ഓ ഓ ഓ
പിന്നെ പൂവുണ്ട്. ഇതേപോലെ അതൊക്കെ ഉണ്ടോ, ഒക്കെ പോട്ട് ചട്ടിയിലാണ് വെച്ചിട്ടുള്ളോ.
1300 രൂപയ്ക്ക് നമുക്ക് കായോട് കൂടി.
ആ ആയിരത്തി ബനാന സപ്പോട്ട കണ്ടോ, കുറേ ആളുകൾ ചോദിക്കണം.
ഓ ഓ ഓ
കാരണം ഒരുപാട് ആളുകൾ അബദ്ധം പറ്റാണ്.
പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ആ
കാരണം എന്താ വെച്ചാൽ സപ്പോട്ട ബനാന സപ്പോട്ട എന്ന് പറഞ്ഞാൽ ബനാന സപ്പോട്ട കിട്ടില്ല. അപ്പോൾ ഞാൻ എന്താണ് കാഴ്ച തന്നെ കൊണ്ടുവച്ചാൽ പിന്നെ ആളുകൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങാന്നുള്ളതിലുണ്ടോ അതിലൊക്കെ.
ആ ആ അതെ അതെ. ചിലപ്പോൾ ഇപ്പം നീളത്തിൽ വരുമല്ലേ?
അതെ, ഒന്ന് നീളത്തിൽ ഇതന്നെ ബനാന, ഒറിജിനൽ ബനാന സപ്പോട്ട തന്നെയാണ്, മാറ്റമില്ല.
ആ ആ ഇതിൻ്റെ ചെറിയ തൈകളും ആ അതെ അല്ലേ?
തൈകളുണ്ട്, ചെറുതുണ്ട്, 200 രൂപ മുതൽ തൈകളുണ്ട്.
കായ്ച്ചത് നമുക്ക് കൊടുക്കാനുള്ളതുണ്ടല്ലേ?
ആ കൊടുക്കാണ്ട് ചെറുതിലും കായലും ഇതിൻ്റെ തൈകളൊക്കെ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാലാപ്പാടിൻ്റെ തൈകളാണ്, അത്രയും സൈസുള്ള തൈകൾ, ഇത്രയും സൈസുള്ള തൈകളാണ് കാണില്ലേ.
ആ ഓ ആ ആ ആ ആ അതല്ലേ കാലാപ്പാടി അല്ലേ?
ഇത് 450 രൂപ ഉള്ളൂ കേട്ടോ. ആ ആ കാലാപ്പാടി. പിന്നെ നാംഡൊക്കുമായി ഉണ്ട് ഇതാ, പിന്നെ ചക്കര ഇതാ ചന്ദ്രകാരൻ നാംഡൊക്കുമായി കണ്ടോ, അത്രയും നല്ല സൈസ് ബുഷ് തൈകൾ.
ആ ഓ അതല്ലേ?
ഇതിനൊക്കെ 550 രൂപയുള്ളൂ കേട്ടോ നാംഡൊക്കുമായാണ്. പിന്നെ എല്ലാ വെറൈറ്റിയും ഇതാ മിൽക്ക് ഫ്രൂട്ടിൻ്റെ വലിയ പ്ലാന്റുകൾ, കായ്ച്ച പ്ലാന്റുകളാണ്.
ഓ
വലിയ പ്ലാന്റുകളുണ്ട്, ചെറുതുണ്ട്. 400 രൂപ മുതൽ മിൽക്ക് ഫ്രൂട്ടിൻ്റെ പ്ലാന്റുകളുണ്ട്.
അതല്ലേ?
ആ പിന്നെ തൈകളുണ്ടോ, നല്ല ബുഷ് തൈകൾ, ബുഷി വലിയ തൈകൾ.
ഓ
ഇതൊക്കെ 150 രൂപയുള്ളൂ കേട്ടോ.
അതല്ലേ?
ആ ഇത്രയും വലിയ തൈകൾ കേട്ടോ, നല്ല തൈകളാണ്.
നമുക്ക് എങ്ങനെയാണ് ഇതിപ്പം വേറെ സ്ഥലത്തു നിന്നുള്ളതാണെങ്കിൽ ഹൈവേ ഡെലിവറിയോ കൊറിയറോ എങ്ങനെ കൊടുക്കാൻ പറ്റും?
നല്ല ഞാൻ ഇപ്പോൾ ഹൈവേ ഡെലിവറി ഉണ്ട്, പെറ്റ്സിൻ്റെ വണ്ടിയിൽ അയച്ചു കൊടുക്കാറുണ്ട്.
ആ ആ
പിന്നെ തിരുവനന്തപുരം കാസർഗോഡ് റൂട്ട്, അതേമാതിരി കൊടുങ്ങല്ലൂർ റൂട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വലിയ പ്ലാന്റ്സുകളൊക്കെ ആണെങ്കിൽ ഒരു വണ്ടി ഒപ്പിച്ചിട്ട് എല്ലാവരും വാടക അടിച്ചിട്ട് പോകാറുണ്ട്.
ആ ആ ഓ ഓ
പിന്നെ ഇപ്പോൾ ഞങ്ങൾ കൊറിയർ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതല്ലേ അതല്ലേ?
പുറത്തേക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ആമസോൺ വഴിയും കൊടുക്കുന്നുണ്ട്. ആ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം ഓൺലൈനായിട്ട് നമുക്ക്
അങ്ങനെ DTDC വേണമെങ്കിൽ അങ്ങനെ നോക്കി ചെയ്യുക.
ഓക്കെ.
ആമസോൺ വഴി നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ അപ്പോൾ നമുക്ക് ആ വാട്സപ്പ് നമ്പറിൽ വിളിച്ചോ കോൺടാക്ട് ചെയ്താൽ മതി.
ആ അതെ അതെ, കോണ്ടാക്ട് ചെയ്തു. ഇതൊക്കെ നോങ്ങൻ്റെ വെറൈറ്റികളാണ് കേട്ടോ.
ഓ
ഇതൊക്കെ ന്യൂ ക്രിസ്റ്റൽ ബ്ലാക്ക് ലീഫ് എന്നൊക്കെ പറയണ മെഡിസിൻ കൊടുത്താൽ കായ്ക്കണ ഒരു ഇനമുണ്ട്.
ആ ഓ
പക്ഷെ നല്ല നല്ല അത്യാവശ്യം നല്ല ഹീൽഡ് കിട്ടുന്നതും നല്ലൊരു വെറൈറ്റി തന്നെയാണ്.
ഓ ഓ ആ ഓ
പിന്നെ റൂബിയൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര നല്ല തൈകളൊക്കെ നമ്മൾ 350 രൂപക്കാണ് കൊടുക്കുന്നത് റൂബി ലോങ്ങൻ.
ആ അതല്ലേ?
പിന്നെ ബ്ലാക്ക് ലീഫ്, അത് ഡയമണ്ട് റിവർ, അതേപോലെ സീറ്റ് ലീവ് നമ്മൾ ഉണ്ടാക്കേണ്ട സീറ്റ് ലീവിൻ്റെ മരം കാണിക്കാം.
ആ ആ ആ
പിന്നെ അതേപോലെ ഇവിടെയൊക്കെ ലോങ്ങൻ്റെ തൈകളാണ്.
ഓ
ഇതുണ്ടോ, ഇതൊരു വെതർ ലീഫ് എന്ന് പറഞ്ഞിട്ടൊരു ലോങ്ങനാണ്. ഇതിനെ ലീഫിന് തന്നെ ഉണ്ടോ ഒരു പ്രത്യേകത ഉണ്ടോ?
ഓ ഓ ഓ ഓ ചെറിയ, തീരെ ചെറിയ സിൽവർ ഓക്കിൻ്റെ ഇല പോലെ.
ചെറിയതാണ്, വേറെ ഇല്ല. അതെ അതെ അതെ. ഇതൊക്കെ നമ്മൾ റയർ കളക്ഷനിലുള്ളതാണ്.
അതല്ലേ?
ആ പിന്നെ അവിടെ ആ വലിയതുകൊണ്ട് ഇതന്നെ കൊടുക്കാം.
ഇതിൻ്റെ വലിയ പ്ലാൻ ഉണ്ടോ നമുക്ക്? ആ ആ
ഇതൊക്കെ ഒരു നമ്മൾ ഇതൊക്കെ മാർക്കറ്റിൽ 2000 3000 ഒക്കെ വിലയുള്ള സാധനമാണ്.
ആ
നമ്മളൊരു 850 രൂപയ്ക്കൊക്കെയാണ് ഇപ്പോൾ ഹോൾസെയിൽ കൊടുക്കുക, ഹോൾസെയിൽ റീറ്റെയിൽ കൊടുക്കുന്നത്.
ആ അതല്ലേ? ഓക്കെ.
ആ പിമ്പോങ് ഉണ്ട്, പിമ്പോങ് 500 രൂപ കൊടുക്കണേ.
ഓ
അതേപോലെ ഷോഗൺ എന്ന് പറഞ്ഞാൽ ഇത് വെതർ ലീഫ്, ഇത് ഷോഗൺ എന്ന് പറഞ്ഞ ഇത് അതൊക്കെ പിന്നെ 450 രൂപ കൊടുക്കണതാണ്.
ആ. ഓ
റൂബി ലോങ്ങിന് ഇതാ 350. പിന്നെ ഡയമണ്ട് റിവർ 350 രൂപ.
ഓ
പിന്നെ വൈറ്റ് ലോങ്ങനാണ് ഇതൊക്കെ.
ഉം.
ഇത് ഡബിൾ ലോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ, നമ്മളപ്പുറം പൂത്തത് കണ്ടത്.
അതെ അതെ, ഇത് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത തൈകളാണ്.
ഓ ഓ ഓ ഉം.
ഇത് നല്ല റിസൾട്ടാണത്. പിന്നെ ഇത് ഫോർ സീസണ് അതേപോലെ അതാ.
പല വലിപ്പത്തിലുള്ള തൈകളും കായ്ച്ചതും എല്ലാം കൊടുക്കാൻ പറ്റൂലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ പേരാണ്.
ആ.
അതേപോലെ ഇത് ലോങ്ങനങ്ങൾ തന്നെയാണ് ഇതൊക്കെ കണ്ടോ. ഇതൊക്കെ ശരിയായിക്കൊണ്ട് സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ്.
ഓ
അത് ജാർവി റെഡ് പറഞ്ഞ പേരാണ് ആ ഫസ്റ്റിൽ കാണിച്ചത്.
ഓക്കെ.
പിന്നെ അതേപോലെ ഗോൾഡൻ നൈറ്റ് എന്ന് പറഞ്ഞ പേരാ. ഇതൊക്കെ നല്ല റിസൾട്ടുള്ള നല്ല പേരകളാട്ടോ.
അതല്ലേ.
ആ അതേപോലെ പിന്നെ ഇതാണ് നമ്മളെ സ്വീറ്റ് ലോവി കണ്ടോ. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഏത് സമയത്തും കായാണ്, ഫുൾ ടൈം.
ഓ, ഇത് വലിയ മരമായില്ലേ?
ആ ആ ആ പൂവും കായ ഏത് സമയത്തും ഉണ്ടാവും.
ഉം. ഓ
വേണമെങ്കിൽ അവിടെ ഉണ്ട് മരം, ഷൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പുറത്തൊരു മരമുണ്ട്, അതിലൊക്കെ നിറയെ കായുള്ള മരങ്ങളുണ്ട്.
ആ, ഇതുണ്ട് കായുണ്ട്. ഇത് എത്ര വർഷമായിട്ടുണ്ടാവും നമുക്ക് ഈ മരം ഇവിടെ നമ്മൾ വെച്ചിട്ട്?
ഈ മരം വെച്ചിട്ട് 10 വർഷമുള്ളതായി.
ആ.
ഇത് ബനാന മാവ്, കാട്ടിമോന്, RTU2, Miyazaki ഞങ്ങളുടെ തൈകളാണ് ഇതൊക്കെ.
ഓ ഓ
ഇതൊക്കെ നമ്മൾ ഒരു 150 200 ആ റേഞ്ചിൽ കൊടുക്കുന്ന തൈകളാണ്.
അതല്ലേ.
ഇഷ്ടംപോലെ തൈകളുണ്ട് കേട്ടോ.
ഓ
പിന്നെ ലോങ്ങനെ പറഞ്ഞത് അങ്ങനെ എത്രയും വലിയ തൈകളും ചെറുതും ഏത് വേണമെങ്കിലും ഉണ്ട്.
ഉം.
പിന്നെ മുട്ടിപ്പഴം അതേപോലെ കായ്ച്ചു നിൽക്കുന്ന കൊടുക്കാം. അബിയൊക്കെ അങ്ങനെ കൂടെ.
ആ.
എൻ്റെ മിറാക്കിളൊക്കെ ഫണ്ടുകൾ ഒക്കെ എത്രയോ കാലങ്ങളായിട്ടുള്ള പനങ്ങളാണ്.
ഓ
10 വർഷം 12 വർഷം. അന്നൊന്നും ഈ മിറാക്കിൾ ഫ്രൂട്ടൊന്നും ആർക്കും അന്ന് അറിയാത്ത കാലമായിരുന്നു.
ഓ, ഇത്രയും വലുതൊക്കെ ആവൂലേ മിറാക്കിള്? ഓ ഓ, ഇത് ഇത്ര വലിയ മരമായില്ലേ?
അന്നേ എൻ്റെ കയ്യിലുണ്ട് സാധനങ്ങളൊക്കെ. ആ അതൊക്കെ ഇപ്പം എത്ര വലിയ ഒരു 12-13 വർഷത്തെ പഴക്കമുണ്ടായി.
Okay okay.
അന്നൊക്കെ ഇത് ആളുകൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
ഉം.
അബിയോ കണ്ടില്ലേ, ഫുള്ള് കായുണ്ട്.
ഉം. ഓ, അഭിയൊക്കെ വലിയ മരമായി.
ഇതൊക്കെ ഒരു 10 വർഷമായിട്ട് ഒരു 6 വർഷമായിട്ട് കായ്ച്ചുകൊണ്ട് നിൽക്കണ മരങ്ങളാണ് കണ്ടോ, നിറയെ കായാണ്.
അതല്ലേ, നിറയെ കായുണ്ട്, വലിയ മരമായി, മാവൊക്കെ പോലെ ആയില്ലേ?
അതെ അതെ, ഒരുപാട് മരമുണ്ട്. ഒരു 10 മരം പോലെ വലിയ മരങ്ങളുണ്ട്.
ഉം. അതല്ലേ.
കണ്ടോ, നിറയെ കായാണ്.
അഭിയോ നമുക്ക് സ്റ്റാർട്ടിങ് എത്രയ്ക്കാണ് കൊടുക്കണേ? ചെറിയ തൈ 100 രൂപ മുതലുണ്ട് അല്ലേ?
അബി നമ്മൾ 100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ആ ആ ആ
ആ അബിയുൽ ഈ ഒറ്റ തന്നെ ഉള്ളൂ അതോ ജൈൻ്റ് അങ്ങനെയൊക്കെ ആണല്ലേ?
അല്ലല്ല, എല്ലാ ജൈൻ അബിയു ഇത് 1 കിലോ വരെ തൂക്കം വരലുണ്ട്.
ഓ
ഇത് കവറിട്ട് വെച്ചാൽ അതുകൊണ്ടാണ് കാണാത്തത്.
ഓ, നിറച്ചും കിളി കൊത്തുന്നോണ്ടായിരിക്കും അല്ലേ?
ഇഷ്ടംപോലെ ഉണ്ട്. ആ കിളികളിൽ എല്ലാം കവറിട്ട് വെച്ച് സൈസ് ആക്കിയാ.
ആ,
പക്ഷെ ഇത് നല്ല ടേസ്റ്റും ഉണ്ട്, അത്യാവശ്യം വലുപ്പമുണ്ട്.
ഉം.
പക്ഷെ ഇതിൻ്റെ തൈകൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സീഡ് മുളപ്പിച്ച് അതും ഉണ്ട്.
അതല്ലേ. ആ ആ.
എല്ലാ റേറ്റ് അത്ര തന്നെ വരുന്നുള്ളൂ.
ഓ, അതല്ലേ.
100 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇത് വിയറ്റ്നാം ഏർലി അല്ലേ?
ആ, വിയറ്റ്നാം മേർലിയാണ്.
നേരത്തെ ചക്ക ആയില്ലേ ഇത്തവണ?
ആ ചോദിക്കാറുണ്ടേ, ഡാങ്സൂര് പെട്ടെന്ന് കായ്ക്കൊണ്ട് അതിൽ മണ്ണിൽ നിലത്ത് മുട്ടി കിടക്കുക.
ആ. ഓ ഓ, അതെ അതെ.
വിയറ്റ്നാമിൽ കായ്ച്ച പോലെയാണ് കായ്ച്ചിട്ടുണ്ട്. കാരണം ആകെ അത്രേ ഉള്ളൂ കണ്ടോ, അത്രേ വണ്ണേ ഉള്ളൂ.
ഉം.
പക്ഷെ മൂന്നാമത്തെ വർഷം കായ്ച്ചു കേട്ടോ.
അതല്ലേ.
ഡാങ്സൂര് എന്നോട് എല്ലാവരും പറയില്ല 5 വർഷം 6 വർഷം പിടിക്കുന്നു, അതൊന്നുമില്ല.
ഉം. ഉം.
രണ്ടാമത്തെ മൂന്നാമത്തെ വർഷം കായ്ക്കാൻ ഡാങ്സൂര് അടിപൊളി ടേസ്റ്റ്.
ടേസ്റ്റ് എങ്ങനെയുണ്ട് ഡാൻസ് സൂര്യ?
ഇതാണ് ആ കളർഫുൾ ആണ്, റെഡ് ഡാങ്, നല്ല റെഡ് വരും.
ഓ ഓ ഓ.
ഇത് പൈനാപ്പിളിൻ്റെ ഓരോ വെറൈറ്റികളാണ്.
ആ ആ, ഓക്കെ ഓക്കെ.
ഇത് കായില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞു തരാത്തത്. ഒരുപാട് വെറൈറ്റി പൈനാപ്പിളുകളുണ്ട് കേട്ടോ.
ഓ ഓ.
കുന്താണി, മെഡൂസ, പിന്നെ ഹാൻപുള്ള്, ഡയമണ്ട് ഗുവാണ്.
ഉം. ആ,
ഇതൊക്കെ അന്ന് 1500 വെച്ച് വാങ്ങിയ തൈകളാട്ടോ.
അതല്ലേ.
ഇപ്പൊ ഇതിന്റെ തൈകൾ നമ്മൾ കൊടുത്തോണ്ടിരിക്കണ 250 രൂപക്കാണ്.
അതല്ലേ.
ആ, നല്ലൊരു ഓഫറിലാണ് ഇത് കൊടുക്കുന്നത്.
ഉം, ഉം.
കാരണം ഇപ്പോഴും നഴ്സറികൾ 500 600 കൊടുക്കുന്നുണ്ടാണ് നമ്മൾ അറിയുക.
ആ
എന്തായാലും 250 രൂപക്ക് നല്ല തൈകൾ ഞാനവിടെ കൊടുക്കുന്നത്. ഇത് തൈയല്ല, തൈകൾ കവറിലുള്ള തൈകളുണ്ട്. ഇതിപ്പോൾ നല്ലൊരു അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ലോങ്ങൻ ഒരുപാട് വെച്ചിട്ടുണ്ട്.
ആ ഓ ആ
ഇതാണ്ടോ, ഇതൊക്കെ ഒരു ഡയമണ്ട് വേറിൻ്റെ ഒരു ഒറ്റ മര വെച്ചിട്ടിപ്പോൾ ഒരു വർഷം ആവണുള്ളൂ.
ഓ ഓ
ഇത് ബ്ലാക്ക് ലീഫ് പറഞ്ഞ ലോങ്ങനാണ്.
ആ
ഇതൊക്കെ ഇപ്പോൾ കായ്ക്കൂട്ടോ. അതേപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതാണ്, ഇത് പിങ്ക് ഫ്ലഷ് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്.
ഓ
അകത്ത് പിങ്ക് ഫ്ലഷ്, പിങ്ക് കളറിൽ ഇതൊക്കെ ഫ്ലവറിങ് വന്നിട്ടുണ്ട്.
ഓ
പിന്നെ ഇത് ഓൾ സീസൺ എന്ന് പറഞ്ഞ ലോങ്ങനാണ്, ഇത് ഫ്ലവർ വന്നിട്ടുണ്ട്.
ആ
പിന്നെ ചുലിയ എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. അതേമാതിരി ചൈനീസ് ലോങ്ങനാണ്, ഇത് ഫ്ലവർ വന്നിട്ട്. തൈവാൻ്റെ ഒരു ലെമണാണ് ഇത്.
ആ
ഇതിൽ നമ്മൾ സാധാ ലൈമിൻ്റെ എല്ലാ ഉപയോഗം നടക്കുന്നതാണ്. ഓടിച്ചു നാരങ്ങ ഉണ്ടല്ലോ, അത് സീഡ്ലെസ് അതിൻ്റെ പോലെ ഒന്നല്ല കേട്ടോ.
ആ ആ. ഓ, നല്ലതായിട്ട്
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുനാരങ്ങൻ്റെ എല്ലാ ഉപയോഗം നടത്തണം. ഇത് തായ്വാനിൽ നാരങ്ങൻ്റെ ഉപയോഗം. ഇതിൻ്റെ പോലെ തന്നെ തായ്ലാൻഡിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട് മാർക്കറ്റിൽ നമ്മൾ, അതും ഇതേപോലെ ഇതിലും കൂടുതലായിട്ട് കായ്ക്കണ തൈയുണ്ട്, തൈയുണ്ട്, എല്ലാം തൈയുണ്ട്.
ഓ ഓ. ആ, ഇതിൻ്റെ തൈ നമുക്ക് കൊടുക്കാനുണ്ട്.
ഇതൊക്കെ റിസൾട്ട് പക്കയാണ്. ഇതിലും വലിയതാളുണ്ട്.
ഉം.
ഇതൊക്കെ മണ്ണിൽ വെച്ചാണ്.
ഓ, വിയറ്റ്നാം മാൾട്ട.
ആൾട്ടാ മുസമ്പി അതിൻ്റെയൊക്കെ അതാണ്ടോ ഫ്ലവർ വന്ന തൈകളൊക്കെ അവിടെ ഉണ്ട്.
ഓ ഉം.
ഇതാ ഇതുണ്ടോ, ഇത് മണ്ണിലല്ല, അത് കവറിലാണ്.
ഓ ഓ ഓ.
ഇതാണ്ടോ ഫ്ലവറിങ് വന്ന തൈകളാണ്. അങ്ങനെ ഏകദേശം എല്ലാ ഫ്രൂട്ട്സിൻ്റെയും ചെറിയ ചെറിയ തൈകൾ മുതൽ വലിയ തൈകൾ വരെ എല്ലാ സാധനവും ഉണ്ട്.
ഫ്രൂട്ട്സ് അല്ല.
ഏകദേശം 50-60% തൈകളും ഞാൻ ഇവിടെ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതാണ്.
ഓ,
തൈകൾ ഗ്രാഫ്റ്റ് ചെയ്തും ബഡ് ചെയ്തും ഉണ്ടാക്കുന്ന തൈകളാണ്.
Okay okay. അപ്പോൾ അതിന് റിസൾട്ട് ഗ്യാരണ്ടിയാണ്.
റിസൾട്ട് നമ്മൾ ഗ്യാരണ്ടിയാണ്. കാരണം നമ്മളിവിടെ കായ്ക്കും റിസൾട്ട് ഉള്ളതും ഇവിടെ സക്സസ് ആയതും മാത്രമാണ് നമ്മൾ തൈകൾ ഉണ്ടാക്കുന്നത്.
ആ, ലെയർ ചെയ്തെടുക്കുന്നത് അല്ലേ?
നമ്മളിവിടെ മണ്ണുത്തിയിൽക്കും അതർ സ്റ്റേറ്റിലേക്ക്, കർണാടകത്തിലേക്ക്, തമിഴ്നാട്ടിലേക്ക് എല്ലാ നഴ്സറിക്കാരും എൻ്റെ അടുത്ത് കണ്ടു. അവിടെ ഇവിടെ നഴ്സറി ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും തൈകൾ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ആണോ?
കണ്ടാ, ഒക്കെ നിറയെ കായാണ്.
അങ്ങോട്ട് ചാഞ്ഞില്ലേ വെയിറ്റ് കാരണം?
ആ ചായ വെയിറ്റ് കൊണ്ട് ചാഞ്ഞാണ്, ഒന്ന് മറിച്ച് വെക്കണം. ഒരു മരമാണ്.
ഉം. ഉം.
അതേപോലെ കണ്ടതാ, ഇതൊരു മരം കണ്ട, ഇതൊക്കെ കവറിലാട്ടോ.
ഉം. ഉം. ഇതൊക്കെ സൈസായിരുന്നില്ലേ? ഉം.
കണ്ടോ, ഇഷ്ടംപോലെ കായുണ്ട്.
ഉം.
അപ്പോൾ നമ്മളിത് ഗ്രാഫ്റ്റിങ് വെഡ്ഡിങ് ഒക്കെ ചെയ്യുന്ന സ്ഥലങ്ങളാണ്, വെക്കണ സ്ഥലങ്ങളാണ്. ഇത് ലോങ്ങനിൻ്റെ വെറൈറ്റികളാണ്. ഇതുണ്ടോ അവക്കാടോ. ഈ അവക്കാടോ വെറൈറ്റികളൊക്കെ പറഞ്ഞാലേ നമ്മളെ നാട്ടിൽ ഇവിടെ കായ്ച്ചത് കാടാമ്പുഴ കായ്ച്ചൊരു മരത്തിൻ്റെ തൈകളാണ്.
ഓ ഓ ഓ
ഒക്കെ നമ്മളെ നാട്ടിൽ ഇവിടെ പരിസരത്തൊക്കെ ഉള്ള കായ്ച്ചിൻ്റെ തൈകളാണ് നമ്മളിവിടെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ഓ. അപ്പോൾ ചൂട് കാലാവസ്ഥയിലും കായ്ക്കുന്നതാണല്ലേ?
അപ്പോൾ ഈ ട്രോപ്പിക്കലാണ് ഇവിടെ കായ്ക്കുകയാണ്.
ഓ.
നമ്മൾ ശരിക്കും വയനാട്ടിൽ നിന്നൊന്നും ചെയ്ത് കൊടുത്ത തൈകളൊന്നും ഒരിക്കലും ഇവിടെ കായ്ക്കാൻ ചാൻസ് കുറവാണ് വയനാട്ടിലത്തൊക്കെ.
ആ, ഇവിടെ കൊണ്ടുവന്നാൽ ഉണ്ടാവില്ല. ഓ.
അതേപോലെ കട്ടപ്പന, പിന്നെ മൂന്നാർ ഭാഗങ്ങളിലൊക്കെ വരുന്നൊന്നും ചിലപ്പോൾ ഇവിടെ കായ്ച്ചോളുന്നില്ല.
ആ, ഇവിടെ കായ ഉണ്ടായിക്കൊള്ളുന്നില്ല.
പക്ഷേ ഇത് ഇവിടെ നാട്ടിൽ നമ്മളെ നാട്ടിൽ കായ്ച്ച തൈകൾ നമ്മൾ ചെയ്യുന്നതാണ്.
ഓക്കെ.
ഇതിനെ കുറച്ച് ചെയ്യുമ്പോൾ കുറേ പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇത് നമ്മൾക്കിവിടെ കായ്ക്കുന്ന ഒരു പ്രതീക്ഷ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വെറൈറ്റികൾ സെലക്ട് ചെയ്തിട്ടാണ് നമ്മളിത് തൈകൾ ഉണ്ടാക്കുന്നത്.
ഓ. ഓക്കെ.
ഇതിലെല്ലാം ഉണ്ട്, ബട്ടർ ഉണ്ട്, ലോങ്ങനുണ്ട്, നല്ല നല്ല എന്താ മിയാസാക്കി മാവുകളൊക്കെ നമ്മൾ ഇവിടെ കായ്ച്ച മരത്തുമെന്ന് എടുത്ത് ചെയ്യുന്നതാണ്.
ആ. ഓ. ആ, അതല്ലേ.
ആ അതേപോലെ മാവുകൾ തന്നെ പല വെറൈറ്റികളുണ്ട്.
ആ ആ.
പിന്നെ ലോങ്ങനിൻ്റെ എല്ലാ വെറൈറ്റികളും ഇവിടെ ചെയ്യുന്നുണ്ട്, സീറ്റ് ലൂയി ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ചെയ്യുന്നുണ്ട്. ജബോട്ടിക്കാവിൻ്റെ തൈകളാണ് ഇതൊക്കെ.
ആ.
ഒരു 150 രൂപ കൊടുക്കുന്ന തൈകളാണ്.
ഓ ഓ.
100 രൂപേൻ്റെ തൈകളുണ്ട് ഇതിൽ, 150 രൂപയുണ്ട്.
ആ.
അതേപോലെ സീറ്റ് ലൂയി അതാ ഇവിടെ തന്നെ ചെയ്യുന്നതാണ്.
ഓ.
അബിയുവിൻ്റെ ഒക്കെ തൈകളുണ്ട് കേട്ടോ. അബിയുവിൻ്റെ ഒക്കെ നോക്കുക, അതാ നല്ല നല്ല സൈസ് തൈകൾ ഇതാ.
ഓ.
ഇതൊക്കെ 100 രൂപ കൊടുക്കുന്ന തൈകളുണ്ട് ഇതൊക്കെ.
അതല്ലേ.
ആ 100, 150, 200, 250 അങ്ങനെ കായ്ച്ചത്.
ഓ.
ഒരു കായ്ച്ചത് തന്നെ ചിലപ്പോൾ 800-ലൊക്കെ കായ്ച്ചത് ഉണ്ടാവലുണ്ട്.
അതല്ലേ.
1000, 1200-ഒക്കെയാണ് കായുള്ളത് കൊടുക്കുന്നത്. ഇഷ്ടംപോലെ കായുള്ള തൈകൾ ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ഓ.
പിന്നെ ബട്ടറൊക്കെ ഉണ്ട്, അതൊക്കെ സെറ്റായി വരികയാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ എല്ലാ അവിടെ നിന്ന് സെറ്റായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് കൊണ്ടുവരും.
അവിടെ നിന്ന് വേര് പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വലിയ കവറിലേക്ക്.
എന്നിട്ട് ഒന്ന് കവർ ചേഞ്ച് ചെയ്യും. എന്നിട്ട് ചിലത് കുറച്ച് നല്ല വലിയ ചെടിയാക്കാൻ നിർത്തും, ചിലത് ഒരു മേട് തൈകൾ തന്നെ കൊടുക്കും.
ആ. ഓ. ആ.
എല്ലാത്തിനും.